എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ രണ്ട് സിലിണ്ടർ 8ഓ 10ഓ വർഷമായിട്ടുണ്ട് ഇവിടെ വെച്ചിട്ട് എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇതിൽ കറക്റ്റായിട്ട് വെള്ളം പ്രൊഡക്ഷൻ ആവുന്നില്ല. വെള്ളത്തിൻ്റെ ഒരു എന്താ പറയുക ഒഴുക്ക് കുറവാണ്. ഈ 8-10 വർഷമായതുകൊണ്ട് ഈ സിലിണ്ടറിനുള്ളിൽ ശരിക്ക് ചെളി കയറിയിട്ടുണ്ടാവാം. ഇതിൻ്റെ ഈ രണ്ട് സിലിണ്ടറിനുള്ളിലിട്ടിരിക്കുന്ന എന്താണോ സാധനം അതെല്ലാം മാറ്റി നമ്മൾ റിമൂവ് ചെയ്തിട്ട് പുതിയ സാധനങ്ങൾ ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പുതിയ സാധനങ്ങൾ ഇടുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെളി വന്ന് ഈ ഇതിൽ ഉള്ളിലിട്ടിരിക്കുന്ന സാധനങ്ങൾ അടഞ്ഞ കാരണം കൊണ്ട് വെള്ളം കറക്റ്റായിട്ട് പ്രൊഡക്ഷൻ നടക്കുന്നില്ല. ആ പ്രൊഡക്ഷൻ നടക്കാത്തത് കൊണ്ടാണ് നമ്മളിതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങൾ മാറ്റുന്നത്. അത് മാറ്റി പുതിയതിട്ട് നിങ്ങൾക്ക് നേരിട്ടത് ഇത് മാറ്റുന്നതും അത് പുതിയതിടുന്നതും നേരിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ കൂടെ നേരിട്ട് കാണിച്ചു തരാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ പല വീടുകളിലും ഇതേമാതിരിയുള്ള സിലിണ്ടറുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. 8 വർഷവും 10 വർഷവും 12 വർഷമൊക്കെ ആയിട്ടുള്ള കുറേ സിലിണ്ടറുകളാണ് ഇപ്പോൾ നമ്മുടെ വീടുകളിലും ഫാക്ടറികളിലും സ്കൂളുകളിലൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ സാധനങ്ങൾ ചില ആൾക്കാർ നമ്മളോട് ചോദിക്കാറുണ്ട്, ഇത് എന്നാണിത് മാറ്റേണ്ടി വരിക, നിങ്ങളിത് ഇടുന്ന സാധനങ്ങളെ എപ്പോഴാണ് മാറ്റേണ്ടി വരിക എന്ന് ചോദിക്കാറുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇത്. ഒരു ടൈമല്ല, ഇത്ര ടൈമിന് നമുക്കിത് മാറ്റാം അങ്ങനെയില്ല. ഇതിനുള്ളിൽ ഇപ്പോൾ ചെളി കയറുമ്പോൾ ചെളി കയറി അടഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങൾ മാറ്റി നമ്മൾ പുതിയ സാധനങ്ങൾ റീഫില്ല് ചെയ്യണം. അപ്പോൾ അതിന് കുറച്ച് പൈസയുടെ ചിലവുണ്ട്. അപ്പോൾ ഈ സിലിണ്ടറാണ് നമുക്ക് ഈ രണ്ട് കാണുന്ന രണ്ട് സിലിണ്ടറാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ അതിൻ്റെ മേളിലത്തെ വാൽവ് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ വാൽവും നമ്മൾ മാറ്റണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്ത് പുതിയ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീണ്ടും 8-10 വർഷം വീണ്ടും ഇത് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ചില വീടുകളിലെ കിണറുകളിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ചെളിയുടെ അംശം കൂടുതലായിരിക്കാം, ചിലയിടത്ത് കുറവായിരിക്കാം. അപ്പോൾ കുറവുള്ളിടത്ത് ലൈഫ് കൂടുതൽ കിട്ടും, കൂടുതൽ ചെളിയുള്ളിടത്ത് ലൈഫ് നമുക്ക് കുറച്ച് കുറവേ കിട്ടുള്ളൂ. അത് 8 വർഷമോ 5 വർഷമോ 10 വർഷമോ പലരും പല രീതിയിൽ മാറ്റുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളിത് മാറ്റി നിങ്ങൾക്കത് നേരിട്ട് ഈ വീഡിയോ കൂടെ നേരിട്ട് കാണിച്ചു തരാനാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരിട്ടൊന്ന് കണ്ടു നോക്കിയാലോ, വരൂ.
അപ്പോൾ നമ്മുടെ വർക്ക് ഏകദേശം ഇവിടെ ഫിനിഷായി. നമ്മൾ ഇത്ര നേരം നിങ്ങൾ ഈ കണ്ടിരുന്ന വർക്കുകൾ നമ്മളതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങൾ പുറത്തേക്ക് എടുത്ത് പുതിയ സാധനങ്ങളായി റീഫിൽ ചെയ്തിരിക്കുകയാണ്. അതിനുള്ളിൽ നിറയ്ക്കാനുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ഓൾറെഡി നിറച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ ഇത് ഓടിച്ച് നോക്കുകയാണ്. ഇതിൻ്റെ ബാക്ക് വാഷിൽ കൂടെ വരുന്ന വെള്ളം, റിൻസിൽ കൂടെ വരുന്ന വെള്ളം, പ്രൊഡക്ഷനിൽ കൂടെ വരുന്ന വെള്ളത്തിൻ്റെയും ഇത് നമ്മൾ നിങ്ങൾക്ക് നേരിട്ട് കാണിച്ചു തരാൻ പോകണം. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ട് ഇതിൻ്റെ അഭിപ്രായം പറയാം. ഓക്കെ, ഇതിപ്പോൾ ബാക്ക് വാഷിലാണ് നമ്മൾ ഇടുന്നത്. ഇപ്പോൾ ബാക്ക് വാഷ് ചെയ്തിട്ട് ഇതാ വെള്ളം പോകുന്നു. ബാക്ക് വാഷ് ചെയ്തിട്ട് വെള്ളം വരുന്നില്ലെന്നുണ്ടെങ്കിൽ ഇത് സെറ്റായി അതിനുള്ളിൽ ചെളി കയറി അടഞ്ഞു എന്നുള്ളതാണ്. ഇനി നമ്മളിത് റിൻസിലിടാൻ പോവാണ്. അത് കഴിഞ്ഞിത് ഫിൽട്ടർ മോഡിലിടും. ആ ഫിൽട്ടർ മോഡിൽ നിന്ന് നേരെ അപ്പുറത്തെ സിലിണ്ടറിലേക്ക് പോകും. നമ്മൾ ഇനി ഫസ്റ്റ് സിലിണ്ടറിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി സെക്കൻഡ് സിലിണ്ടറാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സെക്കൻഡ് സിലിണ്ടറിലേക്ക് വന്നു. ഇതിൽ നമ്മൾ കൂടുതലും ഇട്ടിരിക്കുന്നത് ആക്ടിവേറ്റഡ് കാർബണാണ്. അപ്പോൾ ഈ കാർബൺ ഇതിലിട്ടത് കൊണ്ട് നമ്മളിത് ബാക്ക് വാഷ് ചെയ്തിട്ട് ഈ സിലിണ്ടറിനെ വൃത്തിയാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്കിത് സിലിണ്ടർ നേരെ ബാക്ക് വാഷ് പൊസിഷനിൽ ഇടുക. ഇപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിലിട്ടിരിക്കുന്ന ആക്ടിവേറ്റഡ് കാർബണാണ് ഇതിൻ്റെ ഉള്ളിലിട്ടിരിക്കുന്നത്. അതിൻ്റെ അഴുക്കാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അഴുക്ക് പോയി കഴിഞ്ഞാൽ നമുക്കത് ബാക്ക് വാഷിൽ നിന്ന് നേരെ റിൻസിലിടാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് റിൻസിലിടുക എന്നുള്ളതാണ്. റിൻസിലിടുമ്പോൾ ഒന്നും കൂടി ക്ലാരിറ്റിയോട് കൂടിയിട്ട് വെള്ളത്തിലെ എല്ലാ അഴുക്കും പോയിട്ട് ശുദ്ധമായ വെള്ളം നല്ല വെള്ള കളറായി തുടങ്ങി. അപ്പോൾ ചെളിയുടെ അംശത്തിനനുസരിച്ച് ഇത് ബാക്ക് വാഷ് ചെയ്യണം. ബാക്ക് വാഷ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ ചെളി കയറി അടഞ്ഞ് ഇത് ലോക്കാവും. അപ്പോൾ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ്സാവാതെ വരും. അപ്പോൾ നമുക്ക് പ്രൊഡക്ഷൻ കുറയും. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും പറയുന്നത് ബാക്ക് വാഷ് ചെയ്തിരിക്കണം. നമ്മുടെ ചെളിയുടെ ആ കണ്ടന്റ് എത്ര കൊണ്ടുണ്ട്, ആ ചെളിയുടെ അംശം എത്ര കൊണ്ടുണ്ട്, അതനുസരിച്ച് ബാക്ക് വാഷ് നമ്മൾ നടത്തിയിരിക്കണം. നമ്മൾ റിൻസിലും ബാക്ക് വാഷിലും ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് ഫിൽറ്ററിലാണ്. ഫിൽറ്റർ മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ ശുദ്ധീകരിച്ച ഈ രണ്ട് സിലിണ്ടറിൽ കൂടി ശുദ്ധീകരിച്ച വെള്ളമാണ് ഇതിൻ്റെ നേരെ പുറത്തേക്ക് ചാടുക. ഇതിപ്പോൾ ഫിൽറ്റർ മോഡിലാണ് ഇട്ടിരിക്കുന്നത്.
ഇത് രണ്ട് സിലിണ്ടറിൽ കൂടെ ശുദ്ധീകരിച്ചിട്ടുള്ള വെള്ളമാണ്. ഈ വെള്ളമാണ് ഇവിടെ നിന്ന് നേരെ പൈപ്പ് മുഖേന ആ ടാങ്കിൽ ചെന്ന് വീഴും. ഇത്രയും ക്ലിയറായ വെള്ളം, നമുക്ക് അത്രയും മണോ ചെളിമണോ അല്ലെങ്കിൽ വെള്ളത്തിലെ അയണോ ഒന്നും ഇതിൽ കാണില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Bye bye.